idukki ജില്ലയിലെ ആയിരത്തിൽ അധികം തയ്യൽ തൊഴിലാളികൾ പങ്കെടുക്കുന്ന പ്രകടനത്തോടെ കൂട്ടാറിൽ നാളെ എ കെ ടി എ ജില്ലാ സമ്മേളനം നടക്കും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് കൂട്ടാർ ടൗണിൽ നടത്തിയിട്ടുള്ളത്.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ ഇരുപത്തി അഞ്ചാമത് idukki ജില്ലാ സമ്മേളനമാണ് നാളെ കൂട്ടാറിൽ നടക്കുന്നത്. രാവിലെ ഒൻപതിന് രജിസ്ട്രേഷന് ശേഷം ടൗണിൽ ആയിരത്തിലധികം തയ്യൽ തൊഴിലാളികൾ പങ്കെടുക്കുന്ന പ്രകടനവും നടക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ, ജില്ലാ സെക്രട്ടറി ബി മനോഹരൻ, ട്രഷറർ ടി കെ സുനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൽ ഖാദർ എടവിലങ്ങ് തുടങ്ങിയവർ പ്രസംഗിക്കും. കൂട്ടാർ എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു. എ കെ ടി എ ജില്ലാ president K V Raju, secretary B Manoharan, treasurer T K Sunilkumar, Kambammettu area secretary O R Sasidharan എന്നിവരുടെ നേതൃത്വത്തിലാണ് സമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. News bureau, Udumbanchola.